ഇന്നലെ രാവിലെയാണ് വീണ്ടും പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിൽ പുലി എത്തിയത്. പ്രദേശവാസികളുടെ വളർത്തുനായിയെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ച പീരുമേട് ടൗണിലെത്തി വീട്ടിലേക്ക് തിരികെ മടങ്ങുന്ന സമയത്ത് പ്രദേശവാസികൾ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന് സമീപത്ത് വെച്ച് പുലിയെ നേരിൽ കണ്ടു. വനം വകുപ്പിന്റെ ആർ ആർ ടി ടീം സ്ഥലത്തെത്തി പരിശോധന നടത്തി. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ നിന്നും പുലിയുടെ സാന്നിധ്യം മേഖലയിലുള്ളതായി സ്ഥിരീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് കൈമാറി. ഇതിനുശേഷം മാത്രമേ മേഖലയിൽ ക്യാമറ അടക്കമുള്ളവ സ്ഥാപിക്കൂ. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം പീരുമേടിന്റെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയെ കണ്ടെത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇവിടെയും ആർ ആർ ടി ടീം ഇന്ന് സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. കരടിയുടെ സാന്നിധ്യം മേഖലയിൽ ഇവർ തള്ളിക്കളയുന്നില്ല.
പീരുമേട് ആ, മേഖലയിൽ കഴിഞ്ഞ ദിവസം പീരുമേട് ടൗണിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മീറ്റർ മാത്രമുള്ള ആ, പ്രദേശത്ത് പുലി കടന്നു വരികയും ഇത് ആ, പുലി തന്നെ എന്ന് R R team R R team ആ, കണ്ടെത്തിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, ആ, ഒരു മാസം മുൻപ് പ്ലാക്കത്തടത്ത് കരടിയിറങ്ങുകയും ഇത് നാട്ടുകാർ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ആ, അതുപോലെ തന്നെ കച്ചേരിക്കുന്ന്, തോട്ടാപ്പുര, ആ, പീരുമേട് ആ, സിവിൽ സ്റ്റേഷൻ ഭാഗം, ഈ മേഖലകളിൽ നിരന്തരം ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ ആ, മ, മ, തു- തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷ്യത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല. ആനകളും അതുപോലെ തന്നെ ആ, പുലി അടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ആർ ആർ ടീമിനെ ആ, എത്തുകയും അവരത് തുരത്തി വിടുന്നെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇത് അനുദിനം ആ, ഈ ജനങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തര നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് തയ്യാറാകുമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
കുറച്ചുനാൾ മുമ്പ് പീരുമേട് ടൗണിൽ നിന്നും പ്ലാക്കത്തടത്തേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കരടിയെ നേരിൽ കണ്ടെത്തിയതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പുലി അടക്കം എത്തിയത് പീരുമേട് ടൗണിന് സമീപത്തെ ജനവാസ മേഖലയിൽ ആയതിനാൽ തന്നെ ആശങ്ക വലുതാണ്. പ്രദേശത്ത് സർക്കാർ ക്വാർട്ടേഴ്സുകൾ, സ്കൂള്, നിരവധി കുടുംബങ്ങൾ അടക്കം തിങ്ങിപ്പാർക്കുന്ന മേഖലയുമാണ്. News bureau, Peermade.